SFIO കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലുള്ളത്. SFIO കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള മൊഴിപ്പകർപ്പുകളും ബാക്കി വിശദാംശങ്ങളും അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. SFIOയുടെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ഒരു സേവനവും ഇവർക്ക് നൽകിയിട്ടില്ല എന്ന് വീണയും വീണയുടെ കമ്പനി ഉദ്യോഗസ്ഥരും CMRL IT ഹെഡും സമ്മതിച്ചതായി കൃത്യമായി SFIO റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വീണയുടെ മൊഴി, വീണയുടെയും CMRLലെ IT ഹെഡിന്റെയും അതുപോലെ വീണയുടെ കമ്പനിയായ എക്സലോജിക്സിന്റെ ഉദ്യോഗസ്ഥർ കൊടുത്ത മൊഴി യാതൊരു സേവനവും ഇവർ നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണെന്നുള്ളതാണ് SFIOയുടെ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നലെയാണ് ഔദ്യോഗികമായിട്ട് എനിക്ക് കോടതിയിൽ നിന്നും SFIO report അനുവദിച്ച് കിട്ടിയത്. അതിനകത്ത് ഇനി തുടർ നടപടികൾ ആവശ്യമാണ് കുറെ കാര്യങ്ങളിൽ. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാനിപ്പോ വെയിറ്റ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച വിഷയമുണ്ട്, അതുകൊണ്ട് എടുത്തു പറയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഇത് പ്രഖ്യാപിച്ചാണ്, എനിക്ക് ഈ കൈകൾ പരിശുദ്ധമാണെന്നും എനിക്ക് ആ കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും അത് കൊടുക്കൽ വാങ്ങൽ, രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ഇടപാടുകളാണെന്നും വളരെ വ്യക്തമായി തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, അവർ ഇന്ന് വരെ പറഞ്ഞത് മുഴുവൻ വീണ തന്നെ അവരുടെ മൊഴിയിലൂടെ തീർച്ചയായിട്ടും ഞാനൊരു സേവനവും നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM-നെയും വെട്ടിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ SFIOക്ക് കൊടുത്തിരുന്ന മൊഴി ഇപ്പോൾ അവരുടെ കുറ്റപത്രത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നു. CMRL എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് 2 കോടി 72 ലക്ഷം രൂപ എങ്ങനെ കിട്ടി, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് CMRL നിന്നും വീണ വിജയൻ തൻ്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് ഈ പണം കൈപ്പറ്റിയത് എന്നുള്ളൊരു ചോദ്യം തന്നെയായിരുന്നു കുറെ കാലമായി കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നത്. ഈ വിഷയം നിയമസഭയിൽ കോൺഗ്രസിന്റെ MLA ആയ മാത്യു കുഴൽനാടൻ ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് മാത്യു കുഴൽനാടന് ഉത്തരം നൽകിയത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയണം, വെറുതെ വീട്ടിൽ ഇരിക്കുന്നവരെ പറ്റി പറയാൻ പാടില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി മാത്യു കുഴൽനാടനെ നേരെ നോക്കി ആക്രോശിച്ചുകൊണ്ട് സമനില വിട്ട പോലെ സംസാരിച്ചത്. എന്നാൽ അന്ന് മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയുകയുണ്ടായി. CMRL എന്ന കമ്പനി വീണ വിജയൻ എന്ന തൻ്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിയും തമ്മിൽ നടന്നിരിക്കുന്നത് സേവന വേതന പ്രകാരമുള്ള ഒരു ഇടപാടാണ്. അതായത് CMRL എന്ന കമ്പനിക്ക് വേണ്ടി വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി നൽകിയ സേവനത്തിന് വേണ്ടിയാണ് CMRL എക്സാലോജിക്കിന് വേതനം നൽകിയത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് നിങ്ങൾക്ക് എന്താണ് പ്രത്യേകിച്ച് കാര്യം എന്നാണ് അന്ന് മുഖ്യമന്ത്രി മാത്യു കുഴൽനാടനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അവിടെ കൃത്യമായി നികുതിയും അടച്ചിട്ടുണ്ട് എന്നാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചത്. എന്നാൽ സേവന വേതന വ്യവസ്ഥ പ്രകാരമാണ് ഈ ഇടപാട് നടന്നിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി നിയമസഭയിലും പറഞ്ഞു, നിയമസഭയിലെ പുറത്തും പറഞ്ഞു. അതിനാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും CPM-നും തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് ഏറ്റ കനത്ത പ്രഹരം തന്നെയാണ് ഇപ്പോൾ വീണ വിജയന്റെ ഈ മറുപടി.
ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ വീണ വിജയനെ ക്ഷണിച്ചു വരുത്തി കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് മൊഴിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ മൊഴിയിലാണ് വീണ വിജയൻ പറഞ്ഞത് CMRL എന്ന കമ്പനിക്ക് വേണ്ടി എക്സാലോജിക്ക് യാതൊരു തരത്തിലുള്ള സേവനവും നൽകിയിട്ടില്ല എന്നുള്ള മൊഴി. CMRLന്റെ IT വിഭാഗം തലവനും CMRLലെ ചില തൊഴിലാളികളും എക്സാലോജിക്കിലെ ചില ജീവനക്കാരും വീണയുടെ മൊഴി ശരിവെച്ചിട്ടുണ്ട്. സമാനമായ മൊഴികൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അവർ നൽകിയിട്ടുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് വീണ വിജയന്റെ ഈ മൊഴികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മൊഴികളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ED ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നു. കോടതിയിൽ നിന്നും EDക്ക് ഈ പകർപ്പ് കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ EDക്ക് നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. ED വീണ വിജയന്റെ പുറകെ തന്നെയുണ്ട്. EDയുടെ റഡാറിൽ വീണ വിജയൻ എന്ന ഒറ്റ കക്ഷിയെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ED മുന്നോട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ മുഖ്യമന്ത്രി കുരുക്കിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് നൽകിയ സേവനത്തിനാണ് ഇത്രയും പണം അവർ CMRL നിന്ന് കൈപ്പറ്റിയത് എന്ന് പറയുമ്പോൾ എന്ത് സേവനമാണ് നൽകിയത് എന്നുള്ളതിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല. CMRLും ഇത് തന്നെയാണ് പറഞ്ഞത്. CMRL പറഞ്ഞ് അവർക്ക് യാതൊരു തരത്തിലുള്ള സേവനവും വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്നും കിട്ടിയിട്ടില്ല. അവിടെയാണ് അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ വീണ വിജയൻ മാസപ്പടിയായാണ് ഇത്രയും പണം CMRL എന്ന കമ്പനിയിൽ നിന്ന് വാങ്ങിയത് എന്നുള്ള മാത്യു കുഴൽനാടന്റെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമെല്ലാം പ്രസക്തിയേറുന്നത്. പിന്നീട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ ഷോൺ ജോർജ് കൂടി, BJPയുടെ നേതാവായ ഷോൺ ജോർജ് കൂടി കക്ഷിയാവുകയും ഷോൺ ജോർജ് ഈ കേസ് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയുമായിരുന്നു. ഇപ്പോൾ ഷോൺ ജോർജ് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായൊരു വിവരം നൽകിയിരിക്കുന്നു. വീണ വിജയൻ നൽകിയിരിക്കുന്ന മൊഴി പിണറായി വിജയനെ അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലാക്കിയിരിക്കുന്നു. ഇത് നിയമ നടപടിയിലായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ കള്ളം പറഞ്ഞു എന്നുള്ളതിന് മുഖ്യമന്ത്രി രാജിവെക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഷോൺ ജോർജിന്റെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ തന്റെ കമ്പനിയായ എക്സാലോജിക്ക് CMRL എന്ന കമ്പനിക്ക് യാതൊരു തരത്തിലുള്ള സേവനവും നൽകിയിട്ടില്ല എന്ന് എടുത്തു പറഞ്ഞതിലൂടെ അവർ കുറ്റം ഏറ്റു പറയുകയായിരുന്നു എന്നാണ് ഷോൺ ജോർജ് എടുത്തു പറയുന്നത്. CMRLന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന EV Pinarayi Vijayan തന്നെയാണ് എന്നുള്ള കുറ്റസമ്മതവും വീണയുടെ ഈ മൊഴികൾക്ക് പിന്നിലുണ്ട് എന്ന് കൂടി ഷോൺ ജോർജ് എടുത്തു പറയുമ്പോൾ വീണ വിജയനും പിണറായി വിജയനും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകുന്നു. വീണ വിജയൻ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെ വെട്ടിലാക്കുന്ന തരത്തിൽ മൊഴി നൽകിയിരിക്കുന്നത്. താൻ യാതൊരു തരത്തിലുള്ള സേവനവും CMRL നൽകിയിട്ടില്ല എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വീണ വിജയൻ ചെന്നൈയിലെ ഓഫീസിൽ വെച്ച് മൊഴി കൊടുത്തിരിക്കുന്നത്. ആ മൊഴിയുടെ പകർപ്പാണ് കുറ്റപത്രത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിൽ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വീണ വിജയന്റെ ഈ മൊഴി മുഖ്യമന്ത്രിക്ക് കുരുക്കാകുന്നു, CPMന് കുരുക്കാകുന്നു. മുഖ്യമന്ത്രിയെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വരെ, മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വരെ മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസ്താവന കളമൊരുക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. നിയമസഭയിൽ ഒരു കാരണവശാലും കള്ളം പറയാൻ പാടില്ല എന്നാണ് വൈപ്പ്. അങ്ങനെയാണെങ്കിൽ വീണ വിജയൻ തന്റെ കമ്പനിയിൽ നിന്നും സേവന വേതന പ്രകാരമാണ് CMRL നിന്നും 2 കോടി 72 ലക്ഷം രൂപ വാങ്ങി എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കളവ് തന്നെയാണ്. മനഃപൂർവ്വം സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ കളവ് പറഞ്ഞതിന്റെ പേരിൽ മുഖ്യമന്ത്രിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ് എന്നൊക്കെയാണ് ഷോൺ ജോർജിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.
വീണയുടെ മൊഴി, വീണയുടെയും CMRLലെ IT ഹെഡിന്റെയും അതുപോലെ വീണയുടെ കമ്പനിയായ എക്സലോജിക്സിന്റെ ഉദ്യോഗസ്ഥർ കൊടുത്ത മൊഴി യാതൊരു സേവനവും ഇവർ നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണെന്നുള്ളതാണ് SFIOയുടെ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നലെയാണ് ഔദ്യോഗികമായിട്ട് എനിക്ക് കോടതിയിൽ നിന്നും SFIO report അനുവദിച്ച് കിട്ടിയത്. അതിനകത്ത് ഇനി തുടർ നടപടികൾ ആവശ്യമാണ് കുറെ കാര്യങ്ങളിൽ. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാനിപ്പോ വെയിറ്റ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച വിഷയമുണ്ട്, അതുകൊണ്ട് എടുത്തു പറയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഇത് പ്രഖ്യാപിച്ചാണ്, എനിക്ക് ഈ കൈകൾ പരിശുദ്ധമാണെന്നും എനിക്ക് ആ കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ലെന്നും അത് കൊടുക്കൽ വാങ്ങൽ, രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ഇടപാടുകളാണെന്നും വളരെ വ്യക്തമായി തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, അവ ഇന്ന് വരെ പറഞ്ഞത് മുഴുവൻ വീണ തന്നെ അവരുടെ മൊഴിയിലൂടെ തീർച്ചയായിട്ടും ഞാനൊരു സേവനവും നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. 100% മുഖ്യമന്ത്രിക്ക് ഇതിനകത്ത് ഇനി ഒന്നും പറഞ്ഞു നിൽക്കാൻ കഴിയില്ല. കാരണം ഒന്ന്, തുടക്കം മുതലേ ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് മനോരമ പുറത്തു വരുന്ന അന്ന് മുതൽ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ഇടപാടാണ്, അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, അത് നിങ്ങൾക്കെന്താ എന്ന് ചോദിച്ചു. CPMന്റെ സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ വർഷം ചോദിച്ചു, നിങ്ങൾ രണ്ട് കമ്പനി തമ്മിൽ ഇടപാട് നടത്തുന്നതിന് നിങ്ങൾക്ക് എന്താണ്? അവിടെയാണ് കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനമായ KSIDC കടന്നു വരുന്നത്. KSIDCക്ക് ഈ CMRL കമ്പനിയിൽ ഷെയർ ഉണ്ട് എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ പൊതു പ്രസക്തി വർദ്ധിപ്പിച്ചു. അത് മാത്രമല്ല, ഈ CMRL നടത്തിയ മുഴുവൻ തട്ടിപ്പുകൾക്കും ഒരു KSIDCയുടെ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ അവിടെ ഉണ്ടായിരുന്നു, കൂട്ടുനിന്നു. മാത്രമല്ല, ഇതിന് ഇനി പുറത്തു വരാനുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, ഏതൊക്കെ KSIDCയുടെ ഉദ്യോഗസ്ഥര് നോമിനി ഡയറക്ടേഴ്സായി CMRL പ്രവർത്തിച്ചിരുന്നോ അവരെല്ലാം അവരുടെ റിട്ടയർമെന്റിന് ശേഷം CMRന്റെ ഡയറക്ടർ ബോർഡിൽ എത്തിയിട്ടുണ്ട്. 4 പേര്, അച്യുത ജനാർദ്ദന പൈ ഉൾപ്പെടെ 4 പേര് അങ്ങനെ ആ ഡയറക്ടർ ബോർഡിൽ എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ കുറച്ചൊക്കെ ഇനി ബാക്കി കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ആ റിപ്പോർട്ട് SFIOയുടെ റിപ്പോർട്ട് വായിച്ച് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയട്ടെ, SFIO കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടാണ് എന്റെ കയ്യിലുള്ളത്. SFIO കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള മൊഴിപ്പകർപ്പുകളും ബാക്കി വിശദാംശങ്ങളും അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. SFIയുടെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ഒരു സേവനവും ഇവർക്ക് നൽകിയിട്ടില്ല എന്ന് വീണയും വീണയുടെ കമ്പനി ഉദ്യോഗസ്ഥരും CMRL IT ഹെഡും സമ്മതിച്ചതായി കൃത്യമായി SFI റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.